ഏഷ്യ കപ്പിന് ഇനി ഏതാനും ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ട്വന്റി ട്വന്റി ഫോർമാറ്റിലാണ് ഏഷ്യ കപ്പ് ഇത്തവണ നടക്കുന്നത്. യു എ ഇ ആണ് വേദി. ട്വന്റി ട്വന്റി ലോകകപ്പിന് മുൻപ് നടക്കുന്ന ഏഷ്യ കപ്പ് എന്ന നിലയിൽ ഇത്തവണത്തെ ഏഷ്യ കപ്പിന് ഏറെ പ്രാധാന്യമുണ്ട്. സമീപകാല പ്രകടനങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ കിരീട ഫേവറേറ്റുകൾ ടീം ഇന്ത്യയാണ്, അതിൽ ഒരു സംശയവുമില്ല. നിലവിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ജേതാക്കളും ഏഷ്യ കപ്പ് ജേതാക്കളുമായ ഇന്ത്യ ശക്തമായ താരനിരയോടെയാണ് ഏഷ്യ കപ്പിനായി കളത്തിലിറങ്ങുന്നത്. സൂര്യ നയിക്കുന്ന ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പിൽ സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ എന്നിവരെല്ലാം കരുത്ത് പകരാനുണ്ട്. ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും പേസ് നിരയിൽ ശക്തി പകരാനുണ്ട്. അതേസമയം കറക്കി വീഴ്ത്താൻ വരുൺ ചക്രവർത്തിയും അക്സർ പട്ടേലുമുണ്ട്. എന്തുകൊണ്ടും കിരീടം നേടാൻ കരുത്തുള്ള നിര തന്നെയാണ് ഇന്ത്യക്കുള്ളത്. ഇപ്പോൾ ഇതാ ഏഷ്യ കപ്പിൽ കിരീടം നേടുക ആരാണെന്ന് സംബന്ധിച്ച് പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ ശ്രീലങ്കൻ താരമായ റസൽ അർണോൾഡ്. ഫേവറേറ്റ്സ് ഇന്ത്യയാണെങ്കിലും ഏഷ്യ കപ്പ് കിരീടം നേടുക ശ്രീലങ്കയായിരിക്കുമെന്നാണ് അർണോൾഡ് പ്രവചിക്കുന്നത്. അദ്ദേഹം പറയുന്നതിങ്ങനെ: വളരെ വെല്ലുവിളി നിറഞ്ഞ ടൂർണമെന്റ് തന്നെയാണിത്. ശ്രീലങ്കയ്ക്കൊപ്പം മികച്ച നിരവധി താരങ്ങളുണ്ട്. വ്യത്യസ്ത പൊസിഷനിൽ കളിക്കാനും മികവ് കാട്ടാനും തങ്ങളുടെ റോളുകൾ തിരിച്ചറിയാനും ശേഷിയുള്ള താരങ്ങളുണ്ട്. സന്തുലിതമായ ടീമായാണ് ശ്രീലങ്ക ഏഷ്യ കപ്പിനിറങ്ങുന്നത്. കാര്യങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത് പോലെ നടന്നാൽ കപ്പ് ശ്രീലങ്ക നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. യു എ ഇയിലെ സാഹചര്യത്തിൽ തിളങ്ങാൻ ശേഷിയുള്ള മികച്ച സ്പിന്നർമാർ തന്നെയാണ് ശ്രീലങ്കയുടെ ശക്തി. അതോടൊപ്പം ഇന്ത്യയുടെ കരുത്തിനെയും റസൽ അർണോൾഡ് പ്രശംസിച്ചു. ഇന്ത്യ ഇപ്പോഴും ശക്തമായ നിലയിലാണുള്ളത്. എക്കാലത്തും കഴിഞ്ഞ രണ്ട് വർഷത്തിൽ പത്ത് മത്സരങ്ങൾ മാത്രമാണ് അവർ തോറ്റത്. അവരുടെ ടീമുകളിൽ പലപ്പോഴും വലിയ മാറ്റങ്ങളുണ്ടാവുന്നെങ്കിലും മത്സരഫലം മാറുന്നില്ല. ആധിപത്യം കാട്ടുന്ന പ്രകടനമാണ് ഇന്ത്യ പുറത്തെടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും കിരീട ഫേവറേറ്റുകൾ തന്നെയാണ് എന്നും റസൽ കൂട്ടിച്ചേർത്തു. അതേസമയം വാനിന്ദു ഹസരംഗ, മഹീഷ് തീക്ഷണ എന്നിവരുടെ ബോളിംഗ് പ്രകടനം ശ്രീലങ്കയെ സംബന്ധിച്ച് ഏറെ നിർണായകമാവും. രണ്ടുപേരും യു എ ഇയിൽ കളിച്ച് അനുഭവ സമ്പത്തുള്ള ബോളർമാരാണ്. ഇതുകൊണ്ട് തന്നെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇവരുടെ സ്പിൻ ബോളിംഗ് വലിയ വെല്ലുവിളി തീർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.